ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നൈറ്റ് ഫിഷിങ്ങിൽ ഒറ്റാൽ ഊന്നാനാണ് പോയത്. കരിങ്ങാലി പുഞ്ച കൃഷിക്ക് വേണ്ടി പറ്റിക്കുന്നത് കൊണ്ട് നമുക്ക് കണ്ടത്തിൽ നിന്ന് ഒരുപാട് മീനെ നമ്മുടെ ഈ ഒറ്റാൽ വെച്ച് നമ്മൾ പിടിച്ചിട്ടുണ്ട്. അതെന്തൊക്കെ കിട്ടിയെന്നുള്ളത് നമുക്കൊന്ന് കാണാം. അപ്പം നമുക്ക് എന്തൊക്കെ മീൻ കിട്ടിയെന്നുള്ളത് നമുക്ക് കാണാം. ഒരുപാടുണ്ട്. ഇത്രയും മീനാണ് ഇന്ന് നമുക്ക് കിട്ടിയത്. ഏറ്റവും കൂടുതൽ വലിയ സിലോപ്പിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. പിന്നെ കരിമീനുണ്ട്. കരിമീൻ, സിലോപ്പിയ, ഈ രണ്ട് ഐറ്റമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഏറ്റവും വലിയ സൈസാണ്. വലിയ സൈസെന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത് വേണ്ടേ, ഏകദേശം ഏകദേശം ഇതാ ഇത്ര മുട്ടിൻ്റെ അവിടെ വരെ ഇത്ര ഇത്രയും വലിപ്പമുള്ള സിലോപ്പിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, ഏറ്റവും വലുത്. പിന്നെ അതേ വലിപ്പം തന്നെ ഉള്ളത് അടുത്തത്. രണ്ടും ഒരു ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ബാക്കിയെല്ലാം അതുപോലത്തെ സൈസ് കരിമീനും സിലോപ്പിയാണ് കിട്ടിയിരിക്കുന്നത്. എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. സിലോപ്പിയ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഒന്ന് ഏഴ്, എട്ട്, ഒമ്പത്, ഒന്ന് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്. മൊത്തത്തിൽ നമുക്ക് പതിനഞ്ച് സിലോപ്പിയെ. കരിമീൻ എത്ര ഉണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഒന്ന് അഞ്ച്, ഒന്ന് ആറ്. ഇത് ചത്തിട്ടില്ല, ജീവനുണ്ട്. ജീവനുള്ള കരിമീനാണ്. ഇത് ആണ് ജീവനുള്ള കരിമീനാണ്. ഇത് ചത്തിട്ടില്ല. പിന്നെ ചെറിയൊരു കോലാനും പിന്നെ ഒരു കല്ലുമുട്ടിയും കിട്ടിയിട്ടുണ്ട്. ഇത്രയും മീനാണ് ഇത്രയും മീനാണ് നമുക്കിന്ന് ഒറ്റാൽ കിട്ടിയത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Sivalal Nooranad. Bye bye.